നാട്ടിക ഫർക്ക സഹകരണ റൂറൽ ബാങ്കിന്റെ പുതിയ ആസ്ഥാന മന്ദിരം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നാടിന് സമർപ്പിച്ചു. സമന്വയ സഹകരണ mart C C Mukundan M L എയും electric vehicle charging station Kerala bank vice president M K കണ്ണനും ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് I K Vishnudas അധ്യക്ഷനായി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് ലക്ഷം രൂപ ചടങ്ങിൽ കൈമാറി. ബാങ്ക് മുൻ പ്രസിഡന്റുമാരായ P M Ahammed, professor K U Arunan, M K Ramachandran, K R Sita എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കെട്ടിട ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കി. Bank secretary P C Faisal report അവതരിപ്പിച്ചു. കെട്ടിടം നിർമ്മിച്ച ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് ചടങ്ങിൽ മന്ത്രി ഉപഹാരം നൽകി. തളിക്കുളം block panchayat president K C Prasad, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P M Ahammed, Manjula Arunan, deputy registrar T K Raveendran, bank vice president P V Mohanan, Valappad panchayat president Shinitha Ashiq, block panchayat അംഗം C R Shine, E P Ajay Ghosh, P K Chandrasekharan, M A Haris Babu, V P Anandan, മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. അനുബന്ധ സ്ഥാപനങ്ങളായി വലപ്പാട് ബ്രാഞ്ചും സഹകരണ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്ന വിപണന കേന്ദ്രമായ സമന്വയ സഹകരണ മാർട്ടും പ്രവർത്തിക്കും. ഇവിടെ കേരള ദിനേശ്, മിൽമ സ്റ്റോർ ആൻഡ് പാർലർ, റെയ്ഡ്കോ ഉൽപ്പന്നങ്ങൾ, കേരള സോപ്സ്, പള്ളിയാക്കൽ സർവീസ് സഹകരണ സംഘത്തിന്റെ വിവിധ തരം പൊക്കാളി അരിയും മറ്റുൽപ്പന്നങ്ങൾ എന്നിവയും വെങ്ങിണിശ്ശേരി വെളിച്ചെണ്ണ, തങ്കമണി സർവീസ് സഹകരണ ബാങ്കിന്റെ സഹ്യ തേയില, വാരപ്പെട്ടി സർവീസ് സഹകരണ ബാങ്കിന്റെ ഗ്രീൻ പ്രൊഡക്റ്റ്, മറയൂർ ശർക്കര, മത്സ്യഫെഡ് ഉൽപ്പന്നങ്ങൾ എന്നിവ സമന്വയ മാർട്ടിൽ പ്രവർത്തിക്കും. ഇവിടെ എ ക്ലാസ് അംഗങ്ങൾക്ക് അഞ്ച് ശതമാനം പ്രത്യേക ഇളവ് ലഭിക്കും. Electric vehicle charging station, Milma cafeteria എന്നിവ ബാങ്ക് അങ്കണത്തിലുമാണ് പ്രവർത്തിക്കുക.
Rural bank അതിന്റെ ആസ്ഥാന മന്ദിരം പ്രൗഢഗംഭീരമായി തന്നെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഏവർക്കും ഏവർക്കും ഒരുപാട് ഒരുപാട് നന്ദി ഈ സമയം അറിയിക്കുന്നു. നമ്മുടെ ബാങ്ക് ഭരണസമിതി, മറ്റു പ്രിയപ്പെട്ടവരെല്ലാവർക്കും നന്ദി. ഈ സമയം തുടർന്ന് ബഹുമാന
നാട്ടിക ഫർക്ക സഹകരണ റൂറൽ ബാങ്ക് അതിൻ്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വിപുലമായ പ്രവർത്തന വിസ്തൃതിയും പത്തോളം ബ്രാഞ്ചുകളും നാല് എക്സ്റ്റൻഷൻ കൗണ്ടറുകളും ഇന്ന് ഈ സ്ഥാപനത്തിനുണ്ട് എന്ന് നമുക്കറിയാം. ഏതാണ്ട് മുന്നൂറ്റി അറുപത് കോടി രൂപയുടെ നിക്ഷേപവും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടെ ലോൺ ഔട്ട്സ്റ്റാൻഡിങ്ങും ഒപ്പം നൂറ്റിയേഴ് കോടി രൂപയുടെ നിക്ഷേപം മറ്റ് ബാങ്കുകളിലുമെല്ലാമുള്ള ഈ സാമ്പത്തിക സ്ഥാപനം ഈ പ്രദേശത്തെ സാധാരണ ജനങ്ങളുടെ അത്താണിയായി പ്രവർത്തിക്കുന്നു എന്നറിഞ്ഞതിൽ ഏറെ സന്തോഷിക്കുന്നു. മനോഹരമായ ഒരു ആസ്ഥാന മന്ദിരം ഈ സ്ഥാപനത്തിന് അനിവാര്യമായിരുന്നു. അത് നിർമ്മിച്ച ഇതിൻ്റെ അണിയറ ശില്പികളെ, ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വപരമായി പങ്കുവഹിക്കുന്ന ബാങ്കിൻ്റെ പ്രസിഡന്റ് നേതൃത്വത്തിലുള്ള ഭരണസമിതിയെയും സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ജീവനക്കാരെയും സഹകരണ വകുപ്പിന് വേണ്ടി പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഇതിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം എല്ലാ ഘട്ടങ്ങളിലും കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയിലും അതിൻ്റെ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടിലും കഷ്ടപ്പാടിലും ദുഃഖത്തിലും ദുരിതത്തിലും ജനങ്ങളോടൊപ്പം എല്ലായ്പ്പോഴും നിലകൊള്ളുന്ന മേഖല സഹകരണ രംഗമാണ്. എന്നാൽ ഏറ്റവും അവസാനമായി സഹകരണ മേഖലയെടുത്തൊരു സുപ്രധാനമായ തീരുമാനമാണ് വയനാട്ടിലുണ്ടായ സമാനതകളില്ലാത്ത ദുരന്തം പെയ്തിറങ്ങിയ വലിയ രൂപത്തിലുള്ള ഉരുൾപൊട്ടലിൽ ഒട്ടനവധി മനുഷ്യജീവനുകൾ അപഹരിക്കപ്പെട്ടിരിക്കുന്നു. വമ്പിച്ച രൂപത്തിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഇത്തരമൊരു ദുരന്ത ഭൂമിയിൽ ആ ദുരന്തം പെയ്തിറങ്ങിയ സന്ദർഭത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ ആശ്രിതരുണ്ട്. അതേപോലെ തന്നെ നിലവിൽ വലിയ ബാധ്യതയുള്ള കൃഷിക്കാരുണ്ട്. അവരെല്ലാം ചൂരൽമല പ്രദേശത്തെ കേരള ബാങ്കിൽ നിന്ന് വായ്പ എടുത്തിട്ടുള്ള എല്ലാവരുടെയും വായ്പ എഴുതിത്തള്ളാൻ കേരള ബാങ്ക് തീരുമാനിച്ചു എന്ന കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. ഞാനിത് സൂചിപ്പിച്ചത് കേരളത്തിന്റെ എല്ലാ പ്രതിസന്ധിയുടെയും പ്രയാസത്തിന്റെയും ഘട്ടങ്ങളിൽ ജനങ്ങളെ ആശ്വസിപ്പിക്കാനും സഹായിക്കാനും എത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമാന്തര സാമ്പത്തിക സങ്കേതം ഏതെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, അത് സഹകരണ മേഖലയാണ്. രണ്ടായിരത്തി